പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. കൊച്ചിനെ സ്കൂളിലേക്ക് യാത്ര അയച്ചിട്ട് അവിടെ നിൽക്കുക കേട്ടോ. കൊച്ചു പോകുന്ന കണ്ട് നോക്കി അവിടെ നിന്നു. അങ്ങനെ യാത്ര അയച്ചു കഴിഞ്ഞിട്ട് എന്നാൽ ഇനി അടുത്ത സ്കൂളിൽ പിള്ളേരെ രണ്ടുപേരെ വിട്ട് കഴിഞ്ഞാൽ പിന്നെ ബാക്കി എന്തൊക്കെ പണിയുണ്ടെന്ന് നമുക്ക് പറയാൻ പറ്റില്ലല്ലോ, അറിയാതിരിക്കാൻ പറ്റില്ലല്ലോ. പക്ഷേ എന്നാ വെച്ചാൽ തലേദിവസം തന്നെ ഞാൻ എല്ലാ പണികളുമൊക്കെ തീർത്തായിരുന്നു, ഒക്കെ വൃത്തിയാക്കിയൊക്കെ ഇട്ടായിരുന്നു കേട്ടോ. അതുകൊണ്ട് അധികം പണിയൊന്നും ഇല്ലായിരുന്നു. ഞാൻ രാവിലെ എഴുന്നേറ്റ് പണിയുമ്പോൾ അപ്പം അപ്പം ചെയ്യേണ്ടത് ചെയ്യുന്നത് അപ്പം അപ്പം തന്നെ വൃത്തിയാക്കി വൃത്തിയാക്കി ഇട്ടത് കൊണ്ട് വലിയ അധികം പണിയൊന്നും വന്നില്ല കേട്ടോ. അധികമൊന്നും ഇല്ലായിരുന്നു. അത് അവിടെ ഇവിടെ നിരന്ന സാധനങ്ങൾ എല്ലാം എടുത്ത് ഒന്ന് അടുക്കി പെറുക്കി എല്ലാം ഒന്ന് എടുത്ത് വെച്ചു. അങ്ങനെയുള്ള കാര്യങ്ങളും പണികളും ഒക്കെ തന്നെ ഉണ്ടായിരുന്നുള്ളൂ. പിന്നെ പാത്രം കഴുകാനുണ്ടായിരുന്നു. പാത്രം പിന്നെ രാവിലെ കഴിച്ചതും ഒക്കെ ആയിട്ട് കുറച്ച് പാത്രങ്ങളൊക്കെ കഴുകാനും പിടിക്കാനും ഒക്കെ ഉണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ നല്ല പണിയായിരുന്നു. തലേ ദിവസം നല്ല പണിയുണ്ടായിരുന്നു. അപ്പോൾ പിന്നെ ഓർത്ത് വന്നാൽ ഇന്ന് രാവിലെ എന്നാൽ ഒരു വീഡിയോ എടുക്കാമെന്ന് വിചാരിച്ച് ഞാൻ രാവിലെ സ്കൂളിൽ പിള്ളേർ പോയതിന് ശേഷമുള്ള പരിപാടികളും കാര്യങ്ങളും ഒക്കെ ഞാൻ ജസ്റ്റ് ഒന്ന് ഞാൻ ചെയ്യുന്ന കാര്യങ്ങൾ എന്നും ചെയ്യുന്ന കാര്യങ്ങൾ ജസ്റ്റ് ഒന്ന് കാണിക്കാമെന്ന് വിചാരിച്ചു. ഇന്ന് പ്രത്യേകിച്ച് അധികം പണികളൊന്നുമില്ല, കുറച്ച് പണികളേ ഉള്ളൂ. പക്ഷേ അടുക്കളയിലല്ല, അടുക്കളയിൽ കുറച്ചേ ഉള്ളൂ. പക്ഷേ റൂമും കാര്യങ്ങളൊക്കെ ക്ലീൻ ചെയ്യാനും പിടിക്കാനും ഒക്കെ ഉണ്ട്. അതൊക്കെ ഇത് കഴിഞ്ഞിട്ട് ചെയ്യാമെന്ന് വിചാരിച്ചു കേട്ടോ. എന്താന്ന് പറഞ്ഞാൽ നമുക്ക് പണിയില്ല പണിയില്ല പണിയില്ലേ, നിങ്ങൾക്ക് എന്താ പണി എന്നൊക്കെ ഇങ്ങനെ ചോദിക്കുന്നതിനോടായി ഞാൻ പറയുകയാണ്, എന്താ പണിയെന്നോ, പണിയേ ഉള്ളൂ, വെറുതെ ഇരിക്കാനേ നേരമില്ല നമുക്ക്. അടിച്ചും വാരിയും ക്ലീൻ ചെയ്തും എല്ലാം ഇങ്ങനെ നമ്മളെപ്പോഴും ചെയ്തുകൊണ്ട് ചെയ്തുകൊണ്ട് എപ്പോഴും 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 ഇങ്ങനെ ചെയ്തുകൊണ്ടിരിക്കണം. നമ്മൾ ചെയ്യുന്ന പോലെ ഇപ്പം പിള്ളേരാണെങ്കിൽ സ്കൂൾ വിട്ട് മക്കൾ വന്നു കഴിഞ്ഞാൽ നമ്മൾ കഴിക്കാനും എടുക്കാനും എല്ലാം കൊടുത്തു കഴിഞ്ഞാൽ പിന്നെ ഇതിൻ്റെ ഇടയ്ക്ക് അവർക്ക് അവരുടേതായ ഒരു പരിചരണം, ഒരു അടുക്കളയിലൊരു കറക്കമുണ്ടല്ലോ. അവർ കയറി മേഞ്ഞ് കഴിഞ്ഞാൽ പിന്നെ നമുക്ക് ഏത് നേരം പണിയാണ്. നമുക്ക് പണിയില്ല പണിയില്ല എന്ന് വിചാരിക്കും. പക്ഷേ പിള്ളേർ കയറി മേഞ്ഞാൽ പിന്നെ നമുക്ക് ഇഷ്ടം പോലെ പണിയുണ്ട്. പെരയെല്ലാം തുടച്ച് മെഴുക്കും, എടുക്കുന്ന എടുക്കുന്ന എന്താ അവരെന്തെങ്കിലും യൂസ് ചെയ്താൽ എടുത്താൽ കഴുകി വെക്കും, കഴുകി വെക്കില്ല എന്നല്ല, പക്ഷേ അത് നമ്മൾ ഉദ്ദേശിക്കുന്ന രീതിയിലായിരിക്കില്ല. പിന്നെ നമ്മളത് കഴുകി പെറുക്കി ചിലപ്പോൾ ഞാനങ്ങ് കണ്ണടച്ചവിടെ മിണ്ടാതിരിക്കും, എനിക്കൊന്നും വയ്യാന്നും പറഞ്ഞുകൊണ്ട്. പിന്നെ നമ്മൾ തന്നെ ചെയ്യണ്ടേ, അതുകൊണ്ട് പിന്നെ ഓരോന്നോരോന്നിങ്ങനെ ചെയ്തുകൊണ്ടിരിക്കും കേട്ടോ. പിന്നെ രാവിലെ പിള്ളേർ രണ്ടുപേരും സ്കൂളിൽ പോയി, പപ്പ വെട്ടാൻ പോയി, പിന്നെ നമുക്ക് ഈ പറഞ്ഞ പോലെ പണിയൊന്നുമില്ല, ഇങ്ങനെ ഓരോന്ന് ചെയ്തുകൊണ്ടിരിക്കും. വയ്യെങ്കിൽ വയ്യാത്ത പോലെ ഇരിക്കും, വയ്ക്കുമെങ്കിൽ വയ്ക്കുന്ന പോലെ ഓരോ പണികളൊക്കെ ചെയ്തുകൊണ്ടിരിക്കും കേട്ടോ. അപ്പോൾ പാത്രം കഴുകാനും പിടിക്കാനും ഒക്കെ കരിപ്പാത്രങ്ങളും ഒന്ന് രണ്ടെണ്ണം കഴുകാനൊക്കെ ഉണ്ടായിരുന്നു. കുറച്ച് ചോറുണ്ട കഴി ഉണ്ടാക്കിയതും രാവിലെ ബ്രേക്ക്ഫാസ്റ്റ് കഴിച്ചതും ഒക്കെ ആയ പാത്രങ്ങളൊക്കെ കുറേശ്ശെയൊക്കെ ഉണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ അങ്ങനെ പാത്രങ്ങളും എല്ലാം കഴുകിയും പെറുക്കിയും എല്ലാം കഴിഞ്ഞ് വൃത്തിയാക്കിയിട്ടു. അപ്പോൾ തലേ ദിവസവും എനിക്കിച്ചിരി നല്ല പണിയുണ്ടായിരുന്നു. നല്ല വിറകിൻ്റേതായ പണികളൊക്കെ കുറച്ചുണ്ടായിരുന്നു. എന്ന് പറഞ്ഞാൽ ഇപ്പം നമ്മുടെ ഇപ്പോഴത്തെ കാലാവസ്ഥ എന്ന് പറഞ്ഞാൽ മഴക്കാലം അല്ല താനും, എന്നാൽ മഴയും പെയ്തുകൊണ്ടും ഇരിക്കുക. അപ്പോൾ അതുകൊണ്ട് നമുക്ക് എന്ത് സാധനം ഇപ്പം വിറകാണെങ്കിലും നമ്മളിപ്പോൾ എടുത്തു വെച്ചത് മഴക്കാലത്തേന്ന് എടുത്തു വെച്ച വിറകുകളെല്ലാം നമ്മുടെ തീർന്നുകൊണ്ടും കാര്യങ്ങളൊക്കെ ഇരിക്കുകയാണ്. ഞങ്ങൾക്ക് പിന്നെ ഈ പുകപ്പുരയുള്ളതുകൊണ്ട് തീ പിടിപ്പിക്കാനാണെങ്കിലും വിറകും കാര്യങ്ങളും ചൂട്ടും അതും ഇതുമെല്ലാം ഒത്തിരി വേണം. അപ്പോൾ അടുക്കളയിൽ യൂസ് ചെയ്യണം, പിന്നെ പുകപ്പുരയിലും തീ പിടിപ്പിക്കാനെങ്കിൽ ചകിരിയും, ചകിരി വേണ്ട, ചൂട്ടും ചുള്ള വിറകുമൊക്കെ വേണം. അപ്പോൾ അതുകൊണ്ട് അതിൻ്റെ പണിയും കാര്യങ്ങളൊക്കെ കുറേ ഉണ്ടായിരുന്നു. അതൊക്കെ ഞാൻ തലേ ദിവസമൊക്കെ കുറേയൊക്കെ ചെയ്തു കേട്ടോ. നല്ല പണിയുണ്ട്, നല്ല ഓരോ പണികളും ഇങ്ങനെ. പിന്നെ പപ്പ ഹെൽപ്പ് ചെയ്യും കേട്ടോ. അപ്പോൾ എല്ലാത്തിനും എനിക്ക് ശരീരത്തിന് കുഴപ്പമൊന്നുമില്ലെങ്കിൽ ഞാനിങ്ങനെ പതുക്കെ പതുക്കെ ചെയ്തുകൊണ്ടിരിക്കും. ക്ഷീണമാണെങ്കിൽ പപ്പായയും എല്ലാം വിറകൊക്കെ എടുത്ത് തരാനും പിടിക്കാനും എല്ലാം പപ്പായ എല്ലാം കൂടെ എല്ലാത്തിനും കൂടും കേട്ടോ. അതുകൊണ്ടൊരു ഭയങ്കര സപ്പോർട്ടാണ് എനിക്ക് കേട്ടോ. പിന്നെ പിള്ളേർക്കും, പിള്ളേരെന്ന് പറഞ്ഞാൽ മോള് ക്ക് രാവിലെ ഏഴ് മണി ആറ് ആറ് ആ ഏഴ് മണിന്നാകുമ്പോൾ അവൾ സ്കൂളിൽ പോകും. പിന്നെ വരുന്നത് ആറേ മുക്കാൽ ഏഴ് മണിയാകും വരുമ്പോൾ. പിന്നെ സാറ്റർഡേയിലും സൺഡേയിലും വീട്ടിലുള്ള സമയത്ത് അവളെല്ലാത്തിനും എന്നെ സഹായിക്കും കേട്ടോ. പിന്നെ സാറ്റർഡേ സൺഡേ ദിവസങ്ങളിലാണ് അവർ അവരുടേതായ തുണികളെല്ലാം അവർ കഴുകും. ചിലപ്പം വൈകിയൊക്കെ വരുന്ന ടൈമിലാണെങ്കിൽ ഞാൻ ചിലപ്പം നേരത്തെ ഞാൻ ചെയ്യും. സ്കൂളിലൊക്കെ പോകുന്ന സമ പോയിട്ട് വരുമ്പോഴേക്കും അലക്കാനൊന്നും അവർക്ക് സമയമില്ലല്ലോ. അപ്പോൾ അതുകൊണ്ട് ഞാൻ കഴുകും. പിന്നെ സാറ്റർഡേയിലും സൺഡേയിലൊക്കെ മെയിനായിട്ട് തുണികൾ അവരുടെ കഴുകാനുണ്ടെങ്കിൽ ഞാൻ കഴുകിക്കും, അവരെ കൊണ്ട് ചെയ്യിക്കും. പിന്നെ നമ്മളെന്ന് പറഞ്ഞാൽ നമ്മൾ തന്നെ അവർക്ക് ഓരോന്ന് ചെയ്ത് കൊടുക്കുമ്പം അവർക്കത് മമ്മി ചെയ്യൂലോ എന്നുള്ളൊരു ചിന്താഗതി ഉണ്ടാകും. അതുകൊണ്ട് ഞാൻ സാറ്റർഡേ സൺഡേ ദിവസങ്ങളിൽ അവരെ കൊണ്ട് അവരെ കൊണ്ട് ചെയ്യാൻ പറ്റുന്ന പണികളൊക്കെ ഞാൻ അവരെ കൊണ്ട് ചെയ്യിക്കും. അവരവരുടെ തുണികൾ കഴുകിയിടുക, പിന്നെ വീട് ക്ലീൻ ചെയ്യുക, അവരവരുടെ റൂം ക്ലീൻ ചെയ്യുക, അങ്ങനേതായ കാര്യങ്ങൾ, അവരവരുടെ തുണികളെല്ലാം അലക്കാനുള്ളതെല്ലാം കഴുകിയിടും. അങ്ങനെ ഒക്കെ അവർ ചെയ്യും കേട്ടോ. പിന്നെ പെര അടിച്ച് വാരും, തുടയ്ക്കലും കാര്യങ്ങളുമൊക്കെ പിള്ളേർ അവൾക്ക് പറ്റുന്ന സമയത്ത് അവളെ കൊണ്ട് ഞാൻ ചെയ്യിക്കും. പിന്നെ എന്നാലും പ്ലസ് ടുവിനല്ലേ പഠിക്കുന്നത്, പഠിക്കാനൊക്കെ ഇഷ്ടം പോലെ ഉണ്ട് കേട്ടോ. എന്നാലും കുറച്ചൊക്കെ ഞാൻ ചെയ്യിക്കും, ചെയ്യുകയും ചെയ്യും കേട്ടോ. എല്ലാ പണികളും ചെയ്തോളും. എനിക്ക് സർജറിയൊക്കെ, എനിക്ക് നടുവിൻ്റെ സർജറിയൊക്കെ അവളെ കൊച്ചു മോൾ എട്ടാം ക്ലാസ്സിൽ പഠിക്കുന്ന സമയത്താണ് എൻ്റെ നടുവിൻ്റെ സർജറി നടക്കുന്നത്. അപ്പം ആരുമില്ല. മോളും പപ്പായ വെട്ടാനും പണിക്ക് പോകും. പിന്നെ മോളും ഉള്ളു, അവൾ മോൻ ചെറുതല്ലേ. അപ്പം മോള് എട്ടാം ക്ലാസ്സിൽ പഠിക്കുന്ന ടൈമിലാന്ന് ചിന്തിക്കണം. അപ്പോൾ സ്കൂളിൽ പോകുന്നതിന് മുമ്പ് അലക്കാനുള്ള തുണിയെല്ലാം അലക്കും കേട്ടോ. തുണിയെല്ലാം അലക്കിയിടും. അലക്കിയിട്ട് അത്ര നല്ല വൃത്തിയാകുമൊന്നുമില്ല, എന്നാലും നല്ല വൃത്തിയായിട്ട് അലക്കി വൃത്തിയാക്കി അലക്കി വിരിച്ചിട്ടേച്ച് സ്കൂളിൽ പോകും കേട്ടോ. അങ്ങനെയൊക്കെ ചെയ്യുകയൊക്കെ ചെയ്യും. ഇതെൻ്റെ പിന്നെ വീട്ടിൽ നിന്ന് കൊണ്ടുവന്ന കേട്ടോ. ഞാൻ വീട്ടിൽ പോയപ്പോൾ ഒരു ചെടി എൻ്റെ വീട്ടിൽ നിന്ന് കൊണ്ടുവന്നതാണ്. അപ്പോൾ നടാനുള്ള സാവകാശം എനിക്ക് കിട്ടിയില്ല കേട്ടോ. അപ്പം ഞാനത് ഒരു കലത്തിൽ വെള്ളം ഒഴിച്ചിട്ട് അതിൽ അങ്ങനെ വാടിപ്പോകാതെ അത് എന്നാ വെള്ളത്തിലിട്ട് വെച്ചേക്കുക കേട്ടോ. അപ്പോൾ അത് വാടിപ്പോകാതെ വെള്ളത്തിലിട്ട് വെക്കുവാണെങ്കിൽ നമുക്ക് നട്ട് വെക്കാമല്ലോ, വാടിപ്പോകത്തില്ല. അങ്ങനെ ചെയ്താൽ മതി കേട്ടോ. നമുക്ക് ചെടിയൊക്കെ കൊണ്ട് നടാൻ പറ്റത്തില്ലെങ്കിൽ അത് വെള്ളത്തിലിട്ട് വെച്ചാൽ മതി. കുറേ ദിവസം വെള്ളത്തിലിട്ട് വല്ല ഒന്നും പേടിക്കുക പേടിക്കണ്ട. എന്ന് വെച്ചാൽ അതിന് വേര് വരും, ചീഞ്ഞ് പോകത്തൊന്നുമില്ല, വേര് വരും. അതുകൊണ്ട് നമുക്ക് അതെടുത്ത് നട്ട് വെക്കാം കേട്ടോ. പിന്നെ ഇത് കണ്ടോ, ഞാൻ ഈ പാത്രം കഴുകുന്നൊരു സാധനം ഇത് കണ്ടോ, ഞാൻ ഈ കഴുകിയെടുക്കുന്നത്. ഞാൻ ഫ്ലിപ്കാർട്ടിൽ നിന്ന് ഞാനിത് കണ്ടേച്ച് ഞാൻ ഓർഡർ ചെയ്ത്. അത് നല്ല സാധനമാണോന്ന് ചോദിച്ചാൽ പാത്രം കഴുകാൻ നല്ലതാണ്, പക്ഷേ ഇതിന് മുഴുപ്പ് കുറവാട്ടോ, നൈസായിട്ടിരിക്കുന്നു. അപ്പം ഞാനിത് എത്ര പാക്കറ്റിൽ പന്ത്രണ്ടെണ്ണോ പത്തെണ്ണോ എങ്ങാണ്ടാണ്, പത്ത് പത്തെണ്ണം ഉണ്ടായിരുന്നു. അപ്പോൾ അത് ഞാൻ ഓർഡർ ചെയ്ത് വന്നപ്പം നല്ല സാധനമാണ്, പക്ഷേ മുഴുപ്പില്ല. രണ്ട് മൂന്ന് പ്രാവശ്യം കഴുകി കഴിഞ്ഞ് കഴിയുമ്പോൾ അതങ്ങ് ചുങ്ങിപ്പോകും, പിന്നെ നമ്മുടെ കയ്യിൽ പിടിക്കാനൊന്നുമില്ല. അപ്പോൾ ഇനി വേറെ ഇതിൻ്റെയും കൂടെ കട്ടിയുള്ള മോഡൽ ഫ്ലിപ്കാർട്ടിലുണ്ടോയെന്ന് എനിക്കറിയത്തില്ല. ഞാൻ ഇത് കണ്ടുകൊണ്ട് ആദ്യം തന്നെ അങ്ങനെ അങ്ങ് ഓർഡർ ചെയ്ത് മേടിച്ചു. പിന്നെ ഇപ്പം നമ്മുടെ കടകളിലൊക്കെ ഇത് കൂട്ട് കിട്ടും. അതിനെങ്ങാണ്ട് ഒന്നിനെങ്ങാണ്ട് പത്തോ പതിനഞ്ച് രൂപയെങ്ങാണ്ടാണെന്ന് എനിക്ക് തോന്നുന്നു, അറിയില്ല. പക്ഷേ അത് ഇതിലും മുഴുത്തതാട്ടോ. നമുക്ക് നല്ലോണം കയ്യിൽ പിടിച്ച് നല്ലോണം കഴുകാനുള്ള എല്ലാ മുഴുപ്പുണ്ട് കേട്ടോ അത്. അപ്പോൾ അങ്ങനെയാണ് കാര്യങ്ങളൊക്കെ. അപ്പം ഞാൻ എല്ലാം കഴുകി പെറുക്കി കാര്യങ്ങളും എല്ലാം ചെയ്തു. ഇനിയിപ്പോൾ ഇപ്പോൾ ഇത് രാവിലെ വരെയുള്ള, പിന്നെ ഉച്ചയ്ക്ക് ഇനി ഫുഡ് കഴിക്കുമ്പോൾ അതിൻ്റേതായ രീതിയിൽ എല്ലാം നിരങ്ങും. പിന്നെ അത് കഴുകണം. പിന്നെ പിള്ളേർ സ്കൂൾ വിട്ട് വരുമ്പോഴൊക്കെ അങ്ങനെയൊക്കെ തന്നെയാണ് നമ്മുടെ ജീവിതം അല്ലേ. അപ്പോൾ ഇത് കണ്ടോ, എന്നെ നല്ല കോലമല്ലേ. പാത്രം കഴുകിയാലും അലക്കിയാലും എൻ്റെ ഈ കോലമാട്ടോ. എങ്ങനെ നോക്കിയാലും ഞാൻ നനയും. അതുകൊണ്ട് ഞാൻ ആരെങ്കിലും വരുമ്പോഴാണ് ഇതിൻ്റെ ബുദ്ധിമുട്ട്. ആരെങ്കിലും വന്ന് ഹോളും ബെല്ലടിക്കുമ്പോഴേക്കും ആകെ എനിക്കൊരു പേടിയാണ്. വേഗം ഞാൻ അറിയുന്നവരൊക്കെയാണ് അപ്പോൾ അതൊക്കെ ചെല്ലും. അല്ലെങ്കിൽ ഞാൻ ന്യൂട്രി അവിടെ പോയി നോക്കും ആരാന്ന് പറഞ്ഞിട്ട്. അറിയാത്തവരാണെങ്കിൽ വേഗം പോയി ഞാൻ തുണി മാറും. തുണി മാറിയിട്ട് വേഗം അറിയാത്ത മട്ടിൽ അവരുടെ അടുത്തേക്ക് ചെല്ലും. അങ്ങനെയാണ് ഞാനെപ്പം അലക്കിയാലും ഞാൻ മൊത്തം നെഞ്ച് നെഞ്ചിൻ്റെ അവിടെ നിന്ന് താഴേക്ക് മൊത്തം നനയും കേട്ടോ.
അപ്പോൾ ഇത്ര ഇതാണ് എൻ്റെ വീഡിയോ. എന്നാ ചോദിച്ചാൽ ഇതുണ്ടോ, എല്ലാ അടുക്കള ഏറെക്കുറെ നീറ്റായി, അടുക്കളയിലെ പരിപാടികളൊക്കെ കഴിഞ്ഞു. ഇനി എനിക്ക് റൂമിലേക്ക് പോകണം. അപ്പോൾ ഇത്രേ ഉള്ളൂ എൻ്റെ വീഡിയോ. ചോറിനുള്ള അരിയൊക്കെ ഇട്ടു. കറണ്ട് പോയതുകൊണ്ട് വെട്ടമില്ല കേട്ടോ. ചോറിനുള്ള അരി വെള്ളം അടുപ്പത്ത് വെച്ച് അടുപ്പത്ത് വെച്ച് കഴിഞ്ഞാൽ ഞാൻ തീ പിടിപ്പിച്ചു കേട്ടോ. കറണ്ട് ഇല്ലാത്തതുകൊണ്ട് വെട്ടമില്ലാത്ത. ഇത്രേ ഉള്ളൂ എൻ്റെ വീഡിയോ. ഈ വീഡിയോ കാണുന്നവർ ഇഷ്ടപ്പെടുക.